ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sha Focus. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ബ്രോസ്റ്റർ ചിക്കൻ്റെ ഒരു കിടുക്കാച്ചി റെസിപ്പിയുമായിട്ടാണ്. ഈസിയായി നമുക്കിതൊന്ന് ട്രൈ ചെയ്യാം. തൊലി കളയാത്ത chicken പീസുകളാണ് ഞാൻ ഇതിനായി വാങ്ങിച്ചിട്ടുള്ളത്. തൊലി കളഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല. ബ്രോസ്റ്റ് മസാല വാങ്ങിയാൽ കാര്യങ്ങൾ ഈസി. ഇതാണ് ഇതിൻ്റെ ഈസി ആൻഡ് ടേസ്റ്റി വേ. പിന്നെ വേണ്ടത് സൺഫ്ലവർ ഓയിൽ. ബ്രോസ്റ്റ് മസാലയുടെ പാക്ക് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതിനുള്ളിൽ രണ്ട് പാക്കറ്റുകൾ ഉണ്ടാവും. ഒരു പാക്കറ്റിൽ ഉപ്പാണ്, മറ്റേതിൽ മസാലയും. ഇതിലെ ഉപ്പ് ചേർത്ത വെള്ളത്തിൽ chicken പീസുകൾ അരമണിക്കൂർ ഇട്ടുവെക്കാം. അരമണിക്കൂറിന് ശേഷം chicken പീസുകൾ വെള്ളത്തിൽ നിന്ന് വാർത്തെടുക്കാം. ഞാനിവിടെ 16 chicken പീസുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി ബ്രോസ്റ്റ് മസാലയിൽ chicken പീസുകൾ നന്നായി കവർ ചെയ്തെടുക്കാം. നല്ല കട്ടിയിൽ തന്നെ കവർ ചെയ്യണേ. ഇത് നമുക്ക് 10 മിനിറ്റ് നേരം ഫ്രീസറിൽ വെക്കാം. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലിൽ ഇത് നന്നായി ബ്രോസ്റ്റ് ചെയ്തെടുക്കാം.
ഇതിനോടൊപ്പം കഴിക്കാൻ ഇവിടെ ഫ്രഞ്ച് ഫ്രൈസും റെഡിയാക്കുന്നുണ്ട്. French Fries ഉണ്ടാക്കുന്ന വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റിയായ ബ്രോസ്റ്റഡ് chicken റെഡിയായിട്ടുണ്ട്. ഒപ്പം ഫ്രഞ്ച് ഫ്രൈസും പിന്നെ കൂടെ കുബൂസും മയോണൈസും ടൊമാറ്റോ സോസും. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും മറക്കരുതേ.